ആഹാ, ഉമ്മാടത്ത് ആരാണ് പറഞ്ഞത് ഈ അടുക്കള കയറാനായിട്ട്? ഇതൊക്കെ ഞാൻ വന്നിട്ട് ചെയ്യത്തില്ലേ? കയ്യും കാലും വയ്യാത്ത ആളാണ് അടുക്കള മറങ്ങി. ഓ, നീ എല്ലാം കൂടെ ഒറ്റയ്ക്ക് കിടന്ന് ചെയ്യണ്ടേ? കടയിൽ പോകാനാണെങ്കിൽ എന്ത് ചെയ്യാനൊക്കെ. അപ്പോൾ ഉമ്മ ചെറിയ സഹായങ്ങൾ ചെയ്തെന്നേ ഉള്ളൂ. നീ എന്തെങ്കിലും അരിയാനോ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ എടുത്തോണ്ട് വാ, ഞാൻ ഉമ്മ അതൊക്കെ ചെയ്തു തരാം. അപ്പം അതുപോലെ നമ്മൾ രണ്ടുപേരും മാത്രമല്ലല്ലോ, അവരെല്ലാവരും വരുമല്ലേ, അധികം സാധനങ്ങളൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഉമ്മ അതൊക്കെ ചെയ്യാം, മോളതൊക്കെ ഇങ്ങനെ എടുത്തോണ്ട് വാ. നല്ല ആളാ. ഇന്നലെയും കൂടെ ഉമ്മയുടെ കൈക്കും കാലിനൊക്കെ വേദന എന്ന് പറഞ്ഞ ആളാണോ ഇപ്പം ഈ അടുക്കള കയറുന്നത്? അവർക്കുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കാനേ എനിക്കറിയാം. ഉമ്മ അങ്ങോട്ട് എണീറ്റേ. അവരാദ്യമായിട്ടൊന്നും അല്ലല്ലോ വരുന്നത്. അവർക്ക് എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ ചെയ്തോളാം. ഉമ്മ എണീറ്റേ അങ്ങോട്ട് മാറ്. ആ മോളെടി, അവളുമാരെന്തെങ്കിലും മോടുത്ത് പറഞ്ഞായിരുന്നോ? ഇല്ല, അവരൊന്നും എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. ആ, വണ്ടിയുടെ ഹോണടിക്കും, അവർ വന്നെന്ന് തോന്നുന്നു. അല്ല, കുഞ്ഞുങ്ങളെയൊന്നും കൊണ്ടുവന്നേതോ നിങ്ങൾ? രണ്ടുപേരും ഒറ്റയ്ക്ക് ഇങ്ങ് പോന്നേതോ? ഓ, അവരെ ഞാൻ വിളിച്ചിട്ട് വന്നില്ല. ഇവിടെ വന്നാൽ ഭയങ്കര ബോറടിയാണ് അവർക്ക്, അതുകൊണ്ട് അവർ വരുന്നില്ലെന്ന് പറഞ്ഞു. പിന്നെ ഞാനും ഇവളും കൂടെ ഇങ്ങ് പോരുന്നു. അത് കഷ്ടമായിപ്പോയി. കുഞ്ഞുങ്ങളെ കാണാൻ വേണ്ടി ഞാനും ഉമ്മായും കൂടെ കാത്തിരിക്കുമായിരുന്നു. എന്നാൽ അവരെ കൊണ്ടുവരുന്നത് ശരിയായില്ല. അല്ലമ്മ, ഇത്ത എന്തേ? ഇത്ത ഞാനിവിടെ നോക്കിയിരുന്ന് കണ്ടില്ലല്ലോ, എവിടെ പോയി? ആ, അവള് കടയിൽ പോയിരിക്കുന്നു. തയ്ച്ച തുണി കൊണ്ട് കൊടുക്കാൻ പോയിരിക്കുക. നിങ്ങൾ വരുന്ന പ്രമാണിച്ച് അവൾ ഇന്ന് രാവിലെ കൊണ്ടുപോകേണ്ടതാണ്. ഇപ്പോൾ ജോലിയൊക്കെ ഒതുങ്ങിയപ്പോൾ അവൾ അങ്ങോട്ട് പോയിരിക്കുക. ഇപ്പോൾ വേറൊരു ഷോപ്പും കൂടെ അവൾക്ക് കിട്ടിയിട്ടുണ്ട്. അവിടുത്തെ തുണി അവളാണ് തയ്ക്കുന്നത്. അപ്പോൾ അത് കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്.
ഉമ്മ പറഞ്ഞായിരുന്നോ കാര്യങ്ങളൊക്കെ? ഞങ്ങൾ വരുന്നതിന് മുമ്പൊക്കെ എല്ലാം ഒന്ന് സൂചിപ്പിച്ച് വെച്ചായിരുന്നെങ്കിൽ എല്ലാം ഒന്ന് എളുപ്പമായി കിട്ടിയേനെ.
ഞാൻ പറഞ്ഞില്ല, അത് നിങ്ങൾ തന്നെ അങ്ങ് പറഞ്ഞേച്ചാൽ മതി. നിങ്ങളോട് വരട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ട്. ഞാൻ സൂചന ഒന്നും കൊടുക്കാനൊന്നും പോയില്ല. ഉമ്മടുത്ത് ഞാൻ പറഞ്ഞതല്ലേ ഞങ്ങൾ വരുമ്പോഴത്തേക്ക് ഒരു സൂചന കൊടുക്കാനെന്ന്. വിളിക്കുമ്പോൾ വിളിക്കുമ്പോൾ ഞാൻ പറഞ്ഞതാണ്, ഞങ്ങൾക്ക് ആ ഷെയർ കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ഷെയർ അത് വിറ്റിട്ട് വേണം ഞങ്ങൾക്ക് അവിടെ ഒരു ഫ്ലാറ്റ് മേടിക്കാനായിട്ട്. കുറച്ച് കാശ് ഒപ്പിച്ചവിടെ വെച്ചിട്ടുണ്ട്. ഇതും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കടമില്ലാത്ത രീതിയിൽ തന്നെ ഞങ്ങൾക്ക് മേടിക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ വന്ന് എത്ര ദിവസം ഇനി ഇത്ത എന്തുവാന്ന് ഇനി പറയുന്നതെന്ന് ആർക്കറിയാം. പറയാൻ വേണ്ടിയിട്ടൊന്നുമില്ല, എല്ലാവർക്കും തുല്യ അവകാശമല്ലേ. എന്തായാലും എനിക്കിച്ചിരി കൂടുതൽ വേണം, കാരണം ഫ്ലാറ്റ് മേടിക്കാനായിട്ടാണ് ഞാനീ പറയുന്നത്. അത് വിറ്റ് കിട്ടുന്ന കാശ് തൊട്ട് വേണം. ഇത്തായിക്ക് വല്ല ബാധ്യതയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് ഉമ്മ അത് പറയണം. മാമായെ വിളിച്ചിട്ടുണ്ട്. മാമ രാവിലെ വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മാമാടുത്ത് ഞാൻ പറഞ്ഞതാണ് ഇത്തടുത്തൊന്ന് പറയാൻ. അപ്പോൾ മാമാക്കും പറയാനും വയ്യ. പിടിച്ച് തിന്നത്തൊന്നുമില്ലല്ലോ, എല്ലാവരും അവകാശം തന്നെയല്ലേ. അല്ല ഇത്ത ഉണ്ടാക്കിയ സമ്പാദ്യമൊന്നുമല്ലല്ലോ, വാപ്പ ഉണ്ടാക്കി വെച്ചതല്ലേ. അപ്പോൾ പിന്നെ എല്ലാവർക്കും ചോദിക്കാം. എന്തായാലും അവൾ വരട്ടെ, അവൾ വന്നിട്ട് നമുക്ക് സംസാരിക്കാം. നിങ്ങളെന്തിനാ പേടിക്കുന്നത്? നമുക്കും മൂന്നുപേർക്കും പറയാം. കാര്യങ്ങളൊക്കെ ഒന്ന് നടക്കട്ടെ. എന്തായാലും അവൾ വരട്ടെ. അല്ല, ഇതൊന്നും പറഞ്ഞില്ലല്ലോ. കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ഒന്നും മിണ്ടാതെ ഈ റൂമിൽ വന്നിരുന്ന് ഞങ്ങൾ എന്ത് മനസ്സിലാക്കാനാണ്? എന്തെങ്കിലും ഒന്ന് പറഞ്ഞാലല്ലേ ഞങ്ങൾക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നീക്കാൻ പറ്റത്തുള്ളൂ. പോയിട്ട് ഞങ്ങൾക്ക് കുറേ ആവശ്യങ്ങളുണ്ടായിരുന്നു. മോളെ, എന്തായാലും ഇത് വീതിച്ചു കൊടുക്കണം. അതിപ്പോൾ അല്പം നേരത്തെ അന്ന് കരുതിയാൽ മതി. അവർക്കും എന്തൊക്കെയോ ആവശ്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിപ്പോൾ മോള് എതിരൊന്നും നിൽക്കരുത്. നാളെ മാമായും കൂടെ വരും. എന്നിട്ട് ആർക്കൊക്കെ എങ്ങനെയൊക്കെയാണെന്നൊക്കെ വീതിച്ച് കൊടുക്കണം. അതുകൊണ്ട് മോളിപ്പോൾ തടസ്സമൊന്നും പറയരുത്. ഓ, അപ്പോൾ എല്ലാവരും അറിഞ്ഞിട്ടാണ്. അപ്പം ഞാൻ മാത്രമേ ഉള്ളായിരുന്നു ഇവിടെ അറിയാനല്ലേ? കൊള്ളാം. ഞാനാണിപ്പോൾ ഇവിടെ അധികപ്പറ്റ് എല്ലാവർക്കും. എല്ലാവരും തീരുമാനിച്ച് ആലോചിച്ചെടുത്തത്. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ എല്ലാവരും മാറ്റം. ഉമ്മാക്കും ഇതൊക്കെ അറിയാമായിരുന്നില്ലേ?
എന്തായാലും ഞങ്ങൾക്ക് ഷെയർ വേണം. ഇത്താടെ സമ്മതം നോക്കിയിരുന്നാൽ അത് നടക്കത്തുമില്ല. അത് ഉമ്മാടത്ത് ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതാ. അത് ഉമ്മ പറയാത്തത് ഞങ്ങളുടെ കുറ്റമൊന്നും അല്ലല്ലോ. ഉമ്മാക്ക് പറയാനാണെങ്കിൽ പേടി, മകൾ എന്തെങ്കിലും പറയുന്നെന്ന്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഷെയർ കിട്ടിയിട്ട് വേണം ഇത്താ. ഞങ്ങളുടെ പല കാര്യങ്ങളൊക്കെ മുടങ്ങി നടക്കുക. ഇത്തായെ പോലൊന്നും അല്ലല്ലോ, കുടുംബവും ബാധ്യതയൊന്നും ഇല്ലല്ലോ. ഞങ്ങൾക്കല്ലേ ഭർത്താവും കുട്ടികളും ഒക്കെ ആയിട്ട്. അപ്പം അതിൻ്റെ ബുദ്ധിമുട്ടുകളും കാണും. അതുകൊണ്ട് ഇത്തൊരു തീരുമാനം പറഞ്ഞേ പറ്റത്തുള്ളൂ. പെട്ടെന്നെടുത്തൊരു തീരുമാനമൊന്നുമല്ല. കുറച്ച് നാളായി ഞങ്ങൾ ഈ കാര്യം പറയാൻ തുടങ്ങിയിട്ട്. അത് ഉമ്മ ഇന്നാട്ടെ നാളെ ആട്ടെ എന്നും പറഞ്ഞ് ഉമ്മ തന്നെയാണ് നീട്ടിക്കൊണ്ട് പോയത്. അവിടേക്കാണെങ്കിൽ എന്നും കുന്നും പറച്ചിലാണ്, ഇതിനൊരു തീരുമാനമായില്ലെന്നും പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് ഇതിന് തീരുമാനം കണ്ടെത്തി എൻ്റെ ഷെയർ കിട്ടിയിട്ടേ ഞാനിവിടുന്ന് പോകത്തുള്ളൂ. അതും കൂടെ ഓർത്തോ.
ആ, ഇനിയിപ്പോൾ തുടങ്ങിക്കോളും. നമ്മളെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ജീവിതം മാറ്റി വെച്ച്, ഇതൊന്നും ഞങ്ങൾ ആരും ആവശ്യപ്പെട്ടില്ല. ശരിയാ, പൈസ മുടക്കി ഞങ്ങളെ പഠിപ്പിച്ചു. ഉറക്കം ഒഴിഞ്ഞും കഷ്ടപ്പെട്ടതൊക്കെ ഞങ്ങളൊക്കെ തന്നെയല്ലേ. ഞങ്ങളുടെ കഴിവ് കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ നിലയിലെത്തിയത്. ഇനി അതിൻ്റെ പേരിലൊന്നും ഇനി പറയൊന്നും വേണ്ട. ഞങ്ങൾ ആരും ആവശ്യപ്പെട്ടില്ല ജീവിതം കളഞ്ഞ് ഞങ്ങളെ പഠിപ്പിക്കണം, ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കണം. ഞങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ പഠിച്ചേനല്ലോ. ഞങ്ങൾ ജോലി ചെയ്തെങ്കിലും ഞങ്ങൾ സ്വയം എങ്ങനെയെങ്കിലുമൊക്കെ പഠിച്ചെടുത്തേനെ. ഇതെപ്പോഴും ആ പേരും പറഞ്ഞ് ഞങ്ങളെ ഇനി താഴ്ത്തിയിടണ്ട. എന്ത് പറഞ്ഞാലും അപ്പം തുടങ്ങും നിങ്ങൾക്ക് വേണ്ടി ജീവിച്ചത്, നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നതെന്ന്. ഇനി അതൊക്കെ കേൾക്കാൻ വയ്യ. ഇനി അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അതിൻ്റെ കടമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഞങ്ങൾ വേണേൽ തീർത്തോളാം. അതിനുള്ള പ്രാപ്തി ഞങ്ങൾക്കുണ്ട്. ഇനി എന്തെന്ന് പറഞ്ഞാലും ഇതിൻ്റെ ഷെയർ ഞങ്ങൾക്ക് കിട്ടിയേ പറ്റത്തുള്ളൂ. കാരണം ഞങ്ങൾക്ക് ഇത് കിട്ടിയിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെയുണ്ട്. ഇത്തായെ പോലെ ഒറ്റത്തടി ജീവിതമൊന്നുമല്ല. ഞങ്ങൾക്കൊരു കുടുംബമുണ്ട്, ഞങ്ങൾക്ക് അതിനായിട്ടുള്ള പ്രശ്നങ്ങളുമുണ്ട്. അപ്പം അതൊക്കെ വേണം. പിന്നെ ഉമ്മയെ ഞങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോവുകയാണ്. ഞാനാ നോക്കുന്നത്. കാരണം ഇപ്പോൾ എൻ്റെ ജോലി എനിക്ക് ശരിയായിട്ടുണ്ട്. ഇക്കായും ഞാനും ഒക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ കൊച്ചൊറ്റയ്ക്കാണ്. അവളും അവിടെ കാര്യങ്ങൾ നോക്കട്ടെ. അത് ഉമ്മാടത്ത് പറഞ്ഞിട്ടുണ്ട്, ഉമ്മാക്ക് സമ്മതമാണ്, ഉമ്മാക്ക് എതിർപ്പൊന്നുമില്ല. ഇനി അത് കേട്ടില്ല കണ്ടില്ല എന്ന് പറയരുത്. ഇനിയിപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ നിങ്ങൾക്ക് വേണ്ടി ജീവിച്ചു, നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെയൊക്കെ കരുതി കൂട്ടിയതൊന്നും പറയാൻ വേണ്ട. ഇനി അത് കേൾക്കാനുള്ള താല്പര്യം ഞങ്ങൾക്കില്ല. കേട്ട് കേട്ട് മടുത്തു.
അതേടി, എനിക്ക് നിങ്ങളെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചതും കല്യാണം കഴിപ്പിച്ചതൊക്കെ എനിക്ക് പറയാനുള്ളത്. അതൊന്നും ഞാൻ ചെയ്തില്ല എന്നുണ്ടല്ലോ നീയൊക്കെ ഇപ്പോൾ എൻ്റെ മുന്നിൽ വന്ന് സംസാരിക്കത്തില്ലായിരുന്നു. ഹാ, എൻ്റെ നല്ല പ്രായത്തിലൊക്കെ ഒരുപാട് കല്യാണാലോചനകളൊക്കെ വന്നതാണ്. അതൊന്നും ഞാൻ വേണ്ടാന്ന് വെച്ചതേ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. എൻ്റെ അനിയത്തിമാരൊക്കെ ഒരു നിലയിലെത്തുന്ന വരെ ഞാൻ കഷ്ടപ്പെട്ടത്.
വാപ്പ ഉള്ള കടങ്ങളെല്ലാം വരുത്തി വെച്ചിട്ടാണ് പോയത്. അവിടുന്ന് തുടങ്ങിയതാണ് എൻ്റെ കഷ്ടപ്പാട്. അതൊന്നും എനിക്കൊരു കഷ്ടപ്പാടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ലായിരുന്നു. നിങ്ങളുടെ സന്തോഷം ഒക്കെയായിരുന്നു എനിക്ക് വലുത്, നിങ്ങളുടെ ഭാവിയൊക്കെ. ഇപ്പം ഞാനൊരു അന്യനായി, അധികപ്പറ്റായി. ഇപ്പോഴും നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നിങ്ങളെന്നെ ആശ്രയിക്കുന്നത്. എനിക്കിപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ തരണമെന്നൊന്നും ഇനി എനിക്കത് ഇഷ്ടക്കേടോ ഉണ്ടായിട്ടെന്നല്ല. പക്ഷേ എല്ലാവരും കൂടെ ആലോചിച്ച് എടുത്ത തീരുമാനം ഉമ്മായും ആ കൂട്ടത്തിൽ പെട്ടല്ലോ എന്നറിയുന്നത്. ഉമ്മ കാണുന്നില്ലേ അമ്മ എൻ്റെ കഷ്ടപ്പാടും എല്ലാം? ഇപ്പോൾ അത് പറയാനായിട്ട് എല്ലാവരും അറിഞ്ഞു, ഞാൻ മാത്രം അറിഞ്ഞില്ല. എനിക്ക് വേണ്ടിയിട്ട് ഞാനൊന്നും മാറ്റി വെച്ചിട്ടില്ല, എല്ലാം നിങ്ങൾക്ക് വേണ്ടിയിട്ടായിരുന്നു. ഇപ്പോൾ ഞാൻ ആരുമല്ലാത്ത രീതിയിലായി. നിങ്ങളുടെ സംസാരവും പെരുമാറ്റവും ഇതായിരിക്കും ഉമ്മ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നത്, അവളുമാർ വല്ലതും പറഞ്ഞോ, അവളുമാരെന്തെല്ലാം പറഞ്ഞോ എന്ന്. ഉമ്മക്ക് എന്നെ നോർത്ത് ഒരു വിഷമവും കാര്യങ്ങളൊന്നും ഇല്ലല്ലേ? ഇപ്പോഴും ഇവരുടെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഉമ്മ ഇപ്പോഴും എൻ്റെ അടുത്ത്. അല്ലെങ്കിലും നമ്മൾ കാണുന്ന പോലെ അല്ലല്ലോ തിരിച്ച് നമ്മളെ കാണുന്നത്. എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ജീവിച്ചിട്ടില്ല, ഇപ്പോഴും നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിപ്പോഴും ജീവിക്കുന്നത്. നീ അതങ്ങനെ പറയരുത്. അത് നിന്റെ തീരുമാനമായിരുന്നു, നിനക്കൊരു ജീവിതം വേണ്ടാന്ന്. അത് ഞാനോ ഇവരോ ഒന്നും പറഞ്ഞില്ലല്ലോ. എത്ര കല്യാണാലോചന വന്നു, വന്നപ്പോഴൊക്കെ നീ നീക്കിക്കളഞ്ഞു, നിന്റെ തീരുമാനമാണ്. അതിപ്പോൾ ഇവരിപ്പം പഴിചാർത്തിട്ടൊന്നും കാര്യമൊന്നുമില്ല. നിനക്ക് നല്ല പ്രായത്തിൽ കല്യാണാലോചന വന്നപ്പോൾ നീ സമ്മതിക്കണമായിരുന്നു. അതിപ്പോൾ എൻ്റെയോ ഈ കുട്ടികളുടെ കുറ്റമൊന്നും അല്ലല്ലോ. ഇനിയിപ്പോൾ അതിൻ്റെ പേരും പറഞ്ഞ് നീ എന്തിനാ സംസാരിക്കുന്നത്? ഇപ്പോഴും വൈകിട്ടൊന്നും ഇല്ലല്ലോ. ഇപ്പോഴും നല്ല ബന്ധം വന്ന നീ ഉറപ്പിക്കണം, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പം നീ കല്യാണം കഴിച്ചില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇവരെ ഇപ്പോൾ കുറ്റം പറയാൻ പറ്റുമോ? നിൻ്റെ ഉത്തരവാദിത്തമായിരുന്നു അവരെ പഠിപ്പിച്ചൊരു നല്ല നിലയിലെത്തിക്കുക എന്നുള്ളതൊക്കെ. അവരാരും പറഞ്ഞില്ല നീ കല്യാണമൊന്നും കഴിക്കണ്ടെന്നും ഞങ്ങൾക്ക് വേണ്ടി ജീവിക്കണമെന്നൊന്നും ഞാനോ ഈ കുട്ടികളോ പറഞ്ഞിട്ടുണ്ടോ? ഇപ്പം എന്തിനാ അതിനെപ്പറ്റി പറയുന്നത്? ഓ ശരിയാ, ആരും എൻ്റെ അടുത്ത് പറഞ്ഞില്ല, എല്ലാം എൻ്റെ ഇഷ്ടപ്രകാരം ചെയ്തതാന്നല്ലോ. ഇനിയിപ്പോൾ ഇതും അങ്ങനെ തന്നെ ആയിക്കോട്ടെ. പക്ഷെ ഇതൊന്നും നിങ്ങൾ എന്നോട് ചോദിക്കാതൊക്കെ ചെയ്തിരുന്നെങ്കിൽ എനിക്ക് ഇത്ര വിഷമം ഉണ്ടാകത്തില്ലായിരുന്നു. ഇതിപ്പോൾ നിങ്ങളെല്ലാവരും ആലോചിച്ചെടുത്തിട്ട് നിങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ട് എൻ്റെ അടുത്തൊരു അവതരണം. ഇനി ഞാൻ ഒറ്റയാകാൻ പോവല്ലേ? ഇനിയിപ്പോൾ ഉമ്മ ഇവരുടെ ഒപ്പം പോവുകയാണ്. ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ എനിക്ക് ആരുടെയും കാര്യം നോക്കണ്ടല്ലോ, എനിക്ക് എൻ്റെ കാര്യം മാത്രം നോക്കിയാൽ പോരെ.
ആ, ഞാൻ ഇനിയും തനിച്ചാണ്. ഇനി എൻ്റെ കാര്യം മാത്രം. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങൾ, നിങ്ങളുടെ ആവശ്യങ്ങൾ എല്ലാം. അപ്പം ഞാനും ആരും അല്ലാതായില്ലേ? ഇനി ഇതിനെപ്പറ്റി ഒരു സംസാരമോ വിഷയമോ ഒന്നും വേണ്ട. എവിടെ ഞാൻ ഒപ്പിടേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. എനിക്കതിനകത്തൊന്നും ഒരു വിരോധമോ ഒരഭിപ്രായങ്ങളോ ഒന്നുമില്ല എനിക്ക്. എല്ലാം നിങ്ങളുടെ ഇഷ്ടം പോലെ നടക്കട്ടെ. കഷ്ടപ്പാടിൻ്റെ ഒന്നും ഇനി പറയാനായിട്ട് ഞാൻ ഇനി വരുന്നില്ല. അതെനിക്കൊരു കഷ്ടപ്പാടായിട്ട് എനിക്ക് തോന്നിയിട്ടുമില്ല. എൻ്റെ ഉമ്മാക്കും എൻ്റെ സഹോദരങ്ങൾക്കും ചെയ്യുന്നതിൽ ഞാൻ സന്തോഷം കണ്ടെത്തിയതേ ഉള്ളൂ. അതിപ്പോൾ വെറുതെ ആയിപ്പോയതാണ് ഇപ്പം എനിക്ക് തോന്നുന്നത്. ഞാൻ നിങ്ങളുടെയൊക്കെ സ്നേഹം തന്നെ ഞാൻ ആഗ്രഹിച്ചോളൂ. സ്വത്തിനോടോ മുതലിനോടോ ഇതൊന്നും അടുക്കി പിടിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ ചെയ്തത്. പോയി കടന്നു എല്ലാവരും. നാളെ എവിടെ നിന്ന് വെച്ചാൽ പോവാം. ഒപ്പിടണ്ടെങ്കിൽ ഒപ്പിട്ട് തരാം. ചെല്ല്, എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് കിടന്നോ. ഇനി ആരും എന്നെ ഒന്നിനും വിളിക്കരുത്.